മോന്റെ കല്യാണമായിട്ട് ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലോ. അതന്നെ കൊറോണ അല്ലടി ആയിരുന്നെ. എങ്ങനെയുണ്ടെടി മരുമോള് കുട്ടി? കൂടുതൽ എന്ത് പറ്റാൻ എന്റെ പിള്ളേ? അതെന്ത് പറ്റിയടി? നേരം അവളെ പറോ പറോ പറോ. ഇതെന്തടി ഇവളെ? ഇത് ശമ്പളം കിട്ടണ ദിവസങ്ങളില് പൈസ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണ ചെക്കനാ അറിയോ നിനക്ക്? ഇപ്പൊ ഇവള് വന്നേ പിന്നെ ഇവളുടെ കയ്യിലൊക്കെ കൊടുക്കണേ. മോളുടെ കാര്യങ്ങളൊക്കെ വിട്. നിന്റെ മോളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവൾക്ക് എങ്ങനെയുണ്ട് അവിടെ? ഇവളോടെ എങ്ങനെ വന്നെങ്കിലും കൂടി അതിന്റെ കാര്യത്തിൽ എനിക്ക് സമാധാനം. എന്റെ മോളെ ആ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കണ തന്തി തള്ളക്കില്ലടി. അവിടെ തന്തി തള്ളക്കുണ്ട്. ഇവിടെ തന്തയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ഇറച്ചി മീനും വേണം. ദൈവം ചേട്ടന്റെ വരുമാനത്തിൽ ഇത് നടക്കില്ല എന്നവള് പറഞ്ഞു. തന്ത വേഗം മൂത്ത മോന്റെ അടുക്ക് പോയി. അവളല്ലടി കുടുംബം നടത്തണേ. ശമ്പളം കിട്ടി അവളുടെ കയ്യിലെ കൊണ്ടു കൊടുക്കണേ. ഒരു രൂപ അവർക്ക് വേണമെങ്കിൽ അവളോട് ചോദിക്കണം മോളെ. അതൊക്കെയുണ്ട് ഈ പെൺകുട്ടികളെ മിടുക്ക്. അവൾക്ക് സുഖാണ്. അതിനും പോയിട്ട് ഇമ്പളോടെ ഉണ്ട് ഒരു പെൺകൊന്തൻ. അവളുടെ പിന്നാലെ നടക്കണം അവളെ.